നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ കേരള ജനത ഉറ്റുനോക്കിയിരുന്ന വിധി വന്നത് കഴിഞ്ഞ ദിവസമാണ്. 8 വർഷം നീണ്ട വിചാരണയ്ക്ക് ശേഷമാണ് വിധി വന്നത്. കേസിൽ 8ാം പ്രതിയായിരുന്ന dileep ഇനെ കോടതി കുറ്റവിമുക്തനാക്കി വിധി വന്നതോടെ വലിയ രീതിയിൽ വിമർശനങ്ങൾ വന്നു. 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്നാണ് കോടതി വിധിച്ചത്. പിന്നീട് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് dileep ഇനെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി പ്രസ്താവിച്ചത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത പൾസർ സുനിയടക്കം 6 പ്രതികൾക്കെതിരെ കൂട്ടബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, ഗൂഢാലോചന എന്നീ കുറ്റങ്ങളാണ് പ്രധാനമായും ചുമത്തിയിരിക്കുന്നത്. dileep ഇന്റെ പേരിൽ ആരോപിക്കപ്പെട്ട ഗൂഢാലോചന എന്ന കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയാതെ പോയതിനാലാണ് dileep കേസിൽ നിന്നും കുറ്റമുക്തനാകാൻ കാരണം. എന്നാൽ കേസിൽ അറസ്റ്റിലായ മാർട്ടിന് സുപ്രീം കോടതി ജാമ്യം നൽകിയിരുന്നു. പിന്നാലെ കേസിന്റെ വിചാരണ സമയത്ത് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് വീണ്ടും പ്രചരിപ്പിക്കുന്നത്. അതിജീവിതയുടെ പേരടക്കം പരാമർശിച്ച് മറ്റൊരു ഗൂഢാലോചനവാദമാണ് മാർട്ടിൻ വീഡിയോയിൽ മുന്നോട്ട് വയ്ക്കുന്നത്. മാർട്ടിനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി 20 വർഷം കഠിന തടവിന് വിധിച്ചിരുന്നു. പിന്നാലെയാണ് പഴയ വീഡിയോ വീണ്ടും പ്രചരിപ്പിച്ചത്. പല പ്രമുഖരടക്കം വീഡിയോ പ്രചരിപ്പിക്കുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ബുധനാഴ്ച ഉച്ചയോടെ കേസ് രജിസ്റ്റർ ചെയ്തേക്കും. അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്കും കടക്കാൻ സാധ്യതയുണ്ട്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ രണ്ടാം പ്രതി martinantony പുറത്തുവിട്ട വീഡിയോയിൽ കൂടുതൽ അന്വേഷണത്തിന് പോലീസ് രംഗത്തെത്തിയിരിക്കുകയാണ്. dileep ഉം താനും നിരപരാധിയാണെന്ന് പറയുകയും അതിജീവിതയുടെ പേരുൾപ്പെടെ വെളിപ്പെടുത്തുകയും ചെയ്യുന്ന വീഡിയോ പുറത്തുവന്നതിനെ തുടർന്ന് വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് നടി നേരിട്ടത്. ഇതേ തുടർന്ന് അതിജീവിത നൽകിയ പരാതിയിൽ വീഡിയോ പ്രചരിപ്പിച്ചവർക്കെതിരെയുള്ള നിയമ നടപടികൾ പുരോഗമിക്കുകയാണ്. dileep ഇനെ കുറ്റവിമുക്തനാക്കുകയും കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളികളായ പ്രതികൾക്ക് കുറഞ്ഞ ശിക്ഷയും ലഭിച്ചതിനാൽ നടി കടുത്ത മാനസിക സംഘർഷത്തിലാണ്. വിധിക്കെതിരെ അപ്പീൽ പോകാനുള്ള നീക്കത്തിലാണ് പ്രോസിക്യൂഷൻ. സംസ്ഥാന സർക്കാരും അതിജീവിതയ്ക്ക് പരസ്യമായി പിന്തുണയും പ്രഖ്യാപിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ പുറത്തുവന്ന മാർട്ടിന്റെ വീഡിയോയും അതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ അതിജീവിതയ്ക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണവും അതീവ ഗൗരവത്തോടെയാണ് പോലീസ് കാണുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതി വിധി വന്നതിന് തൊട്ടു പിന്നാലെയാണ് മാർട്ടിന്റെ വീഡിയോ പ്രചരിപ്പിച്ചത്. താൻ നിരപരാധിയാണെന്ന് വാദിക്കുന്ന ഈ വീഡിയോ മാർട്ടിൻ ജാമ്യത്തിലായിരുന്ന സമയത്ത് ചിത്രീകരിച്ചതാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അതിജീവിതയെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടെ വീഡിയോയുടെ നിർമ്മാണത്തിലും പ്രചാരണത്തിലും വലിയൊരു ഗൂഢാലോചനയുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. വീഡിയോ ചിത്രീകരിച്ചത് ആരാണെന്നും എവിടെയാണെന്നുമുള്ള കാര്യമാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. സാമ്പത്തിക സഹായം ഉൾപ്പെടെ നൽകിയാണോ മാർട്ടിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിച്ചതെന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. ജയിലിൽ പോകുന്നതിന് മുൻപ് തന്നെ ഇത്തരമൊരു വീഡിയോ മുൻകൂട്ടി തയ്യാറാക്കി വെച്ചത് വ്യക്തമായ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പോലീസ് കരുതുന്നു. ഇത് ചിത്രീകരിക്കാൻ മാർട്ടിനെ സഹായിച്ച സംഘത്തെ കണ്ടെത്താനാണ് പോലീസ് ശ്രമിക്കുന്നത്. അതിജീവിതയെ അപമാനിച്ചുകൊണ്ടുള്ള വീഡിയോ ചിത്രീകരിക്കാനും അത് വ്യാപകമായി പ്രചരിക്കാനും മാർട്ടിന് ആരെങ്കിലും സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ടോ എന്ന് സൈബർ സെൽ പരിശോധിക്കുന്നുണ്ട്. മാർട്ടിൻ തന്റെ പേര് വെളിപ്പെടുത്തിയെന്നും വീഡിയോയിലൂടെ അധിക്ഷേപിച്ചെന്നും കാട്ടി അതിജീവിത പരാതി നൽകിയിരുന്നു. ഇതിനൊപ്പം വീഡിയോ പ്രചരിപ്പിച്ച 24 ലിങ്കുകളും കൈമാറിയിട്ടുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിൽ അതിജീവിതയ്ക്കെതിരെ വരുന്ന കമന്റുകളിലും കുറിപ്പുകളിലും വലിയ സാമ്യതയുണ്ടെന്നും പോലീസ് കണ്ടെത്തി. ഇതിന്റെ ഉറവിടം അന്വേഷിക്കും. ഒരു പ്രത്യേക കേന്ദ്രത്തിൽ നിന്ന് പ്ലാൻ ചെയ്താണോ കമന്റുകൾ പോസ്റ്റ് ചെയ്തത് എന്നും അന്വേഷിക്കും.
നിലവിൽ വിയ്യൂർ ജയിലിൽ കഴിയുന്ന മാർട്ടിനെതിരെ തൃശൂർ സൈബർ പോലീസ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്തു. അതിജീവിതയെ അപമാനിക്കുകയും പേര് വെളിപ്പെടുത്തി വീഡിയോ പോസ്റ്റ് ചെയ്തതിനുമാണ് കേസ്. അതേസമയം dileep ഉൾപ്പെടെയുള്ള നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതികളെ വെറുതെ വിടുമെന്ന കോടതി ഉത്തരവ് എങ്ങനെ നേരത്തെ പുറത്തായി എന്നത് സംബന്ധിച്ചും വീണ്ടും പരാതിയുണ്ട്. അന്വേഷണിയുടെ നേതാവായ കെ അജിത വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് രാഷ്ട്രപതി draupathimurmuവിന് കത്തയച്ചു. വളരെ പ്രമാദമായ ഒരു കേസിൽ എങ്ങനെയാണ് ഇത്തരത്തിൽ സംഭവിച്ചതെന്ന സംശയമാണ് അജിത ഉന്നയിക്കുന്നത്. സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം വേണമെന്നാണ് ആവശ്യം. വിധി പകർപ്പ് ചോർന്നു എന്നാണ് സംശയം. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടന്നാൽ മാത്രമാണ് സ്ഥിരീകരണം വരികയുള്ളൂ. സംഭവത്തിൽ മൂന്നാമത്തെ പരാതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. keralahighcourt chief ജസ്റ്റിസിനും കേരള പോലീസ് മേധാവിക്കും നേരത്തെ പരാതി ലഭിച്ചിരുന്നു. രാഷ്ട്രപതിയുടെ ഇടപെടലുണ്ടായാൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ മറ്റൊരു വഴിത്തിരിവാകും. അപൂർവമായിട്ടേ രാഷ്ട്രപതിയുടെ ഇടപെടലുണ്ടാവും. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്നത് ഡിസംബർ 8-നാണ്. dileep ഉൾപ്പെടെ കേസിലെ 4 പ്രതികളെ വെറുതെ വിടുകയും ബാക്കി 6 പേരെ കുറ്റക്കാരെന്ന് കണ്ടെത്തുകയുമായിരുന്നു കോടതി. എന്നാൽ പ്രമുഖരായ അഭിഭാഷകർക്കും നിയമവിദഗ്ധർക്കും ഒരു ഊമക്കത്ത് നേരത്തെ ലഭിച്ചിരുന്നു. ഇതിൽ വിധി എന്താകുമെന്ന് വിശദീകരിക്കുന്നുണ്ട്. കത്തിൽ പറഞ്ഞ പോലെ തന്നെയാണ് കോടതി വിധി വന്നത്. വിചാരണ കോടതി ജഡ്ജി, അവരുടെ അടുപ്പമുള്ള സ്ത്രീ, ഹൈക്കോടതിയിലെ ജഡ്ജിമാർ, dileep ഇന്റെ സുഹൃത്ത് എന്നിവരുടെ പേരുകൾ കത്തിൽ പറയുന്നുണ്ട്. നേരത്തെ കച്ചവടം ഉറപ്പിച്ച ശേഷമാണ് വിധി പ്രസ്താവിച്ചതെന്ന ഗുരുതരമായ കാര്യമാണ് കത്തിലുണ്ടായിരുന്നത്. 2-ാം തീയതി വെച്ചാണ് കത്ത് തയ്യാറാക്കിയത്. മുൻ ജഡ്ജി കമാൽ പാഷ ഉൾപ്പെടെയുള്ളവർക്ക് കത്ത് കിട്ടിയത് 4-ാം തീയതിയാണ്. 8-ാം തീയതിയാണ് വിധി വന്നത്. വിധിയിലെ കാര്യങ്ങൾ നേരത്തെ മറ്റു ചിലർ അറിയുക, കത്ത് വഴി അത് പ്രമുഖരെ അറിയിക്കുക എന്നത് ഗൗരവമുള്ള കാര്യമാണെന്ന് കമാൽ പാഷ പറഞ്ഞു. ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് യശ്വന്ത് ഷേണായി വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് കുറിപ്പ് എഴുതിയിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസ് അന്വേഷിച്ച DYSP Baiju പൗലോസ് ഇക്കാര്യം സംസ്ഥാന പോലീസ് മേധാവിയെ രേഖാമൂലം അറിയിക്കുകയും ചെയ്തിരുന്നു. കത്തയച്ച പോസ്റ്റ് ഓഫീസ് പോലീസ് അന്വേഷണത്തിൽ മനസ്സിലായി എന്നാണ് റിപ്പോർട്ട്. CCTV പരിശോധിച്ചാൽ ആരാണ് കത്ത് പോസ്റ്റ് ചെയ്തത് എന്ന് മനസ്സിലാകും. അതിനിടെയാണ് രാഷ്ട്രപതിക്ക് അന്വേഷണം ആവശ്യപ്പെട്ട് കത്ത് ലഭിച്ചിരിക്കുന്നത്. കേസെടുത്ത് പോലീസ് നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ രാഷ്ട്രപതിക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ കത്താണിത്. നേരത്തെ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിജീവിത തന്നെ രാഷ്ട്രപതിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം വിധി ചോർന്നു എന്ന് കരുതാൻ സാധിക്കില്ലെന്നും കേസ് സൂക്ഷ്മമായി നിരീക്ഷിച്ച നിയമ പരിജ്ഞാനമുള്ളവർക്ക് വിധി എന്താകുമെന്ന് മനസ്സിലാകുമെന്നും അത് വലിയ കാര്യമല്ലെന്നും ഇത്തരം ഊമക്കത്തുകൾ തനിക്കും കിട്ടാറുണ്ടെന്നുമാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പ്രതികരിച്ചത്.